ശവം മരത്തിന്മേൽ രാത്രി മുഴുവനും ഇരിക്കരുത് എന്ന പ്രവചനം നിവൃത്തിയാകുവാൻ നമ്മുടെ നാഥൻ വെള്ളിയാഴ്ച തന്നെ മരിച്ചു. അന്ന് തന്നെ അടക്കപ്പെട്ടു. സാധാരണ ക്രൂശുമരണത്തിൽ സംഭവിക്കുന്ന പോലെ പല ദിവസങ്ങൾ എടുത്തില്ല. എല്ലാവർക്കും വേണ്ടി ശാപമായി തീർന്ന അബ്രഹാമിൻ്റെ ഏക സന്തതി ക്രൂശിൽ മരിച്ച മശിഹ മാത്രമാണ്. അങ്ങനെ ന്യായപ്രമാണത്തിൻ്റെ ശാപത്തെയും ക്രിസ്തു തൻ്റെ ക്രൂശുമരണത്തിലൂടെ നീക്കി. ഇനി അവൻ എനിക്കായി മരിച്ചു എന്ന് വിശ്വസിച്ചാൽ അവനായി ജീവിക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് പകർന്നു നൽകും. അബ്രഹാമിൻ്റെ മക്കളിലൂടെ ജാതികൾക്ക് ലഭിക്കാതെ പോയ വാഗ്ദത്ത നിവൃത്തിയായ പരിശുദ്ധാത്മാവിനെ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനശേഷം ലോകത്തിലേക്ക് അയച്ചു. പുത്രൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് അയക്കപ്പെട്ടു. ശ്ലീഹന്മാർ ലോകത്തിലേക്ക് അയക്കപ്പെട്ടു. ജാതികൾ സഭയിലേക്ക് എടുക്കപ്പെട്ടു. പഴയ നിയമകാലത്ത് പാപപരിഹാരത്തിനായി മൃഗബലി അർപ്പിച്ചിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ യേശു ക്രൂശിലൊരിക്കലായി ചൊരിഞ്ഞ രക്തം നമ്മുടെ പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് ഇനി മൃഗബലി ആവശ്യമില്ലാത്തതുപോലെ ഏകരക്ഷകനായ ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്താൽ പാപമോചനമെന്ന മാമോദീസായിലൂടെ നീതീകരിക്കപ്പെട്ട് യേശുക്രിസ്തുവിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായി തീർന്ന ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് ഇനിയും പരിച്ഛേദന ആവശ്യമില്ല. എന്നാൽ പരിച്ഛേദനയേറ്റ യഹൂദനും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് വീണ്ടും ജനനം പ്രാപിച്ചാൽ അവൻ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുന്നു. പഴയത് കഴിഞ്ഞുപോയി. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.